ഇപ്പോൾ ഒരു പുതിയ തെരഞ്ഞെടുപ്പ്, പൊതു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ 400 ഞങ്ങളുടെ പ്രതീക്ഷ എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ അതിനനുസരിച്ചുള്ള മന്ത്രിസഭാ രൂപീകരണം പോലും റിസൾട്ട് വരുന്നതിന് മുമ്പ് ആലോചിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരിന് ഇപ്പോൾ റിസൾട്ട് വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്നു. പ്രതിപക്ഷത്തിന് ഇപ്പോൾ ആലോചിക്കാൻ സമയം കൊടുക്കുന്നു, അവർക്ക് ആഘോഷിക്കാനുള്ള അവസരങ്ങളുണ്ടാക്കുന്നു. എന്നിട്ട് ഇപ്പോഴും പറയുന്നു ഞങ്ങളാണ് മുമ്പിലെന്ന്. സി എസ് സുജാത, മുൻ MP, CPIM നേതാവ് നമ്മളോടൊപ്പം ചേർന്നിട്ടുണ്ട്. സഹിക്കാൻ പറ്റുന്നതാണോ ഈ പ്രതികരണം സി എസ് സുജാത?
അത് 400 സീറ്റ് ഞങ്ങൾ വാങ്ങി വീണ്ടും അധികാരത്തിൽ വരുമെന്ന് ഈ രാജ്യം മുഴുവൻ നടന്ന് പ്രസംഗിക്കുകയും വളരെ മോശപ്പെട്ട രൂപത്തിൽ ഇന്ത്യ മുന്നണിയിലെ കക്ഷികളോട് പെരുമാറുകയും ഒക്കെ ചെയ്ത ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും അതിനെ നയിക്കുന്ന BJP നേതൃത്വവും ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഇന്ത്യയിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണ് ഇന്ത്യ സഖ്യത്തിലുള്ളത്. കാരണം തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനത്തിന്റെ ആ ഒരു ആരംഭഘട്ടമുണ്ടല്ലോ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി അദ്ദേഹം 16,000 വോട്ടിന് പുറകിലായിരുന്നു. കാരണം വീണ്ടും വീണ്ടും നമ്മൾ നോക്കി ടിവിയിൽ ഇത് സത്യമാണോ എന്ന്. കാരണം വാരണാസിയിൽ ശ്രീ നരേന്ദ്രമോദി 2 റൗണ്ടിലും പുറകിലാണ്.
സ്വന്തമായിട്ട് നുള്ളി നോക്കിയല്ലേ സി എസ് സുജാത?
അതൊരു ചെറിയ കാര്യമല്ല.
സ്വന്തമായിട്ട് നുള്ളി നോക്കി ശരിയാണോ, യഥാർത്ഥത്തിലാണോ ഇതൊക്കെ സംഭവിക്കുന്നത്?
അതെ, എനിക്ക് സംശയം, അതെ കറക്റ്റാണ്. കാരണം എനിക്ക് വീണ്ടും എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അപ്പൊ വീണ്ടും പറയാ എല്ലാ ചാനലുകളും ശ്രീ നരേന്ദ്രമോദി പുറകിലാണെന്ന്. കാരണം അപ്പോൾ ഇന്ത്യ സഖ്യം യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് വിഷയങ്ങൾ അവരുടെ സാധാരണ മുൻകാലങ്ങളിലെ പോലെ കൊണ്ടുപോകാമെന്നാണ് BJP കരുതിയിരുന്നത്. പക്ഷേ ഈ രാജ്യത്തെ ജനകീയ പ്രശ്നങ്ങൾ, ജനങ്ങളുടെ ഇടയിൽ അവരുടെ വിഷമങ്ങള്, പ്രയാസങ്ങള്, തൊഴിലില്ലായ്മ, അതുപോലെ തന്നെ കൃഷിക്കാരുടെ വിഷയവും, ഇതെല്ലാം ജനമധ്യത്തിൽ കൊണ്ടുവരുവാൻ ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾക്ക് സാധിച്ചിട്ടുണ്ട്. ഒരുപാട് പരിമിതികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനകത്തു നിന്നുകൊണ്ട് വളരെ ശക്തമായി മുന്നോട്ട് പോകുവാൻ ഇന്ത്യ മുന്നണിക്ക് സാധിച്ചിട്ടുണ്ട്. അതിന്റെ തെളിവ് തന്നെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന.
യെസ്.